നമ്മുടെ മൈസൂർ ട്രിപ്പിന്റെ അഞ്ചാമത്തെ പാർട്ട് വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ കാണുന്നത് ഗൂഡല്ലൂരുള്ള, കർണാടകയിലത്തെ ഗൂഡല്ലൂരുള്ള പൂന്തോട്ടമാണ്, ജമന്തി തോട്ടമാണ്. ഇതിന്റെ ഇടയിൽ കൂടെ കുറച്ച് വീഡിയോസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുടി കെട്ടി വെക്കാതെ കാറിൽ അബദ്ധമായി കേട്ടോ. എന്തെങ്കിലും കയ്യിൽ ക്ലിപ്പ് എന്തെങ്കിലും കൈ പിടിക്കേണ്ടതായിരുന്നു. കാരണം അവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര കാറ്റാണ്, ഒരു പ്രത്യേക തരം കാറ്റാണ് കേട്ടോ നമ്മുടെ കർണാടക ആ ഒരു ഭാഗത്തേക്ക് കടക്കുമ്പോൾ തന്നെ. ഇവിടെ പറയും വേണ്ട, നിറയെ പൂക്കളും ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. എൻജോയ് ചെയ്തു നല്ലോണം. ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാ വീഡിയോ ഫോട്ടോ ഒക്കെ ഒന്നും എടുക്കാണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഞാനും അതുപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ സ്വപ്നത്തിൽ കാണില്ലേ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോകാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ, ഇങ്ങനെ കുറേ പൂക്കളുടെ ഇടയിൽ കൂടെ നടക്കണം എന്നൊക്കെ. പക്ഷെ പല കളറിലുള്ള പൂക്കൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, കുറേ ടൈപ്പ് ഓഫ് പൂക്കൾ, അങ്ങനെ ഉള്ളൊരു സ്ഥലത്തേക്ക് പോകണം. അതെന്റെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഇത് ചെറുത്, ഇനി അതും ആ ഒരു ആഗ്രഹവും നടക്കുമായിരിക്കും. അങ്ങനെ മൈസൂർ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ പാലസ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരുപാട് നടന്നിട്ടാണ് ഇവിടേക്ക് എത്തിയത് കേട്ടോ. നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഒരു 2 കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ പാലസിന്റെ അവിടേക്ക് എത്തിയത്. കാരണം വണ്ടികളൊന്നും അനങ്ങില്ല, ഫുൾ ബ്ലോക്കായിരുന്നു. അതായത് ദസറയോടനുബന്ധിച്ചിട്ട് ഒരുപാട് പ്രോഗ്രാംസാണ് കേട്ടോ നമ്മുടെ പാലസിൽ ഒരുക്കിയിട്ടുള്ളത്. സോ അത് കാണാൻ വേണ്ടി തന്നെ ഒരുപാട് ആൾക്കാർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്രയധികം ബ്ലോക്ക്. ഇതേ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ പാലസിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. വാവ്, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടല്ലേ. എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ പഴയ ആ ഒരു ലൈഫൊക്കെ ഞാൻ ഓർത്ത് പോയി കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് കടത്തില്ല പട്ട് സാരിയുടെ ഫാൻസി വേണ്ട സാധനങ്ങളുണ്ട്. അങ്ങനെ ദേ നമ്മൾ പാലസിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും സമ്മതിക്കില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാ മെമ്മറീസൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ തിരക്കിന്റെ ഇടയിൽ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കതിനുള്ളൊരു ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഇടിച്ചു കയറി നിൽക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. അത് കാരണം പാലസിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഫോട്ടോസ് വളരെ കുറവാണ് കേട്ടോ. ഞാനിതിന്റെ ഈ ഒരു വർക്കൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അതിശയിച്ച് നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പാലസിൽ കാണുന്ന പ്രോഗ്രാമിന് വന്നിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജിന്റെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇതൊക്കെ. എന്തോരം ജനങ്ങളാണ്.
നീ വേണമെങ്കിൽ ഇവിടെ നിന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചോ, ഇന്നു മുതൽ നോം കൽപ്പിക്കുന്നു.
മഹേഷ്മതി അങ്ങനെ എന്താ പറയില്ലേ, രാജമാത.
ശരിക്കും അതിന്റെ നടയുന്നല്ലേ?
എന്തൊക്കെ തരം വെറൈറ്റി ഡിസൈൻസിലാണ് നമ്മളുടെ ഈ ഒരു പാലസ് ഉണ്ടാക്കിയിരിക്കുന്നതല്ലേ. കണ്ടു കഴിഞ്ഞാൽ തന്നെ കിളി പോവും. ഇത് ഈ കാണുന്നത് ഫുള്ള് ഇതിലത്തെ വൈറ്റ് ഫുള്ള് ആനക്കൊമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തൊരു കുഞ്ഞു കുഞ്ഞു ഡിസൈൻസാണെന്നറിയോ അതിൽ. അന്നത്തെ ആൾക്കാർ ഇതൊക്കെ എങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക അല്ലേ? ഞാനത് എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, പണ്ടത്തെ ആൾക്കാരുടെ നിർമ്മിതികളൊക്കെ അവരെങ്ങനെയായിരിക്കും അതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നുള്ളത്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. കുഞ്ഞു പിള്ളേരെയും കൊണ്ടൊക്കെ ഒരുപാട് പേര് ആൾക്കാർ വന്നിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഈ തിരക്കിന്റെ ഇടയിൽ അതൊന്നും പറ്റിയില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ഫോൺ പിടിച്ച് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് കണ്ടിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റില്ല. നേരിട്ടുള്ള കാഴ്ച കണ്ട് ഒരു തടസ്സം കൂടാതെ ആസ്വദിക്കാനായിട്ട് പറ്റില്ല. അത് കാരണം കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മിസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. പറ്റാവുന്നതൊക്കെ ഇതേ ഈ ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടേ. അപ്പം നമ്മളുടെ അനിൽ ചോദിക്കുകയാണ് ഇത് ടിപ്പുവിന്റെ പാലസ് ആണോ എന്നൊക്കെ. അപ്പം എനിക്കറിയുന്ന കുറച്ച് ഹിസ്റ്ററിയൊക്കെ വെച്ചിട്ട് ഞാൻ അവന് പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ കേട്ടോ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മൈസൂർ പാലസിൽ കാണാനായിട്ടുണ്ട് കേട്ടോ. രാത്രിയാവുമ്പോൾ അവിടെ ഫുൾ ലൈറ്റിൽ മുങ്ങി നിൽക്കുന്ന നമ്മുടെ പാലസ് കാണാൻ അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ ലൈറ്റ് ഷോ, ഡ്രോൺ ഷോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ തിരക്കും അത്രയധികം തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയ സമയത്തുള്ള തിരക്കല്ല ഇറങ്ങണ സമയത്ത്. ഒരുപാട് പോലീസുകാരും വണ്ടികളൊക്കെ വന്ന് നിന്നു. ഒരു വിധത്തിലാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്.
എന്റെ ഈശ്വര, ഒടുക്കത്തെ തിരക്ക് കാരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. നമ്മുടെ അടുത്ത് തൃശ്ശൂർ പൂരം പോലെയാണ് കേട്ടോ ഇവിടെ ദസറ അല്ലേ ഇട്ടുട്ടിയ?
അപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ അടുത്തെത്തില്ല.
അയ്യാ, തൃശ്ശൂർ പൂരത്തിന്റെ അടുത്തെത്തില്ലാന്ന്.
തൃശ്ശൂർ പൂരത്തിന് പടമാക്കത്തിന്റെ ഇടയിൽ പോയിട്ട് വീഡിയോ കൊണ്ടുപോകും.
അത് ശരിയാ.
ഇതൊക്കെ പുല്ലാണ്.
പക്ഷെ ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്താന്ന് നമുക്കറിയില്ലല്ലോ. നമ്മള് പോരുമ്പോ നമ്മള് തിരക്കില് പെട്ട് എന്റെ പൊന്നോ ഭയങ്കര തിരക്കായിരുന്നു.
ഏയ്, ഒരു തേങ്ങയില്ല കേട്ടോ. പൂരത്തിന്റെ ഇടയിൽ ഇടി കൊണ്ടിട്ട് ഇതൊന്നും തോന്നില്ലേ.
ഞങ്ങളങ്ങനെ ഇടി കൊണ്ടിട്ടില്ലല്ലോ, അതാണ്. ലാസ്റ്റ് മുടിയൊക്കെ ഇങ്ങനെ പിന്നിലേക്ക് അങ്ങട് കെട്ടി വെച്ചാൽ അവിടെ നടക്കാൻ പറ്റില്ല.
എങ്ങനെയെങ്കിലും റൂമിൽ പോയിട്ടൊന്ന് കിടന്നാ മതി, അങ്ങനെയായിട്ടോ. പക്ഷെ കൊട്ടാരം അടിപൊളിയാണ്, അത് പറയാണ്ട് പറ്റില്ല.